കുംഭരാശിയാണ് അദ്ദേഹത്തിന്റെ പിന്നെ മൂലത്രികോണം. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൺസെപ്റ്റ് വേണം. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എട്ടാം ഭാഗത്തെ ഇപ്പൊ അനിഴ നക്ഷത്രത്തിൽ മാന്തി നിൽക്കുന്ന ഒരു വ്യക്തി മിക്കവാറും മിക്കവാറും പ്രൊഫഷനിലെ അവർ എട്ടാം ഭാവത്തിന്റെ പ്രൊഫഷനായിട്ടുള്ള ഒന്നില് അസ്ട്രോളജി തിരഞ്ഞെടുക്കും, അല്ല അതല്ല വേറെ വേറെ ഈ നമ്മൾ ഒക്കൾട്ട് സയൻസ് എന്നൊക്കെ പറയില്ലേ, മാന്ത്രികം, മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ തിരഞ്ഞെടുക്കാവുന്ന ചില ആൾക്കാരുണ്ട്. ചിലർ വന്നിട്ട് ഭാഗ്യക്കുറിയുടെ പുറകിന് പോകും. പക്ഷെ ഇതിന്റെ പോസിറ്റീവോ നെഗറ്റീവോ അല്ല ഞാനീ പറയുന്നത്. അത് ചിലർക്ക് വളരെ ചിലർക്ക് ദോഷമായിട്ട് വരും. അതെങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുന്ന വിധങ്ങളൊക്കെ ഉണ്ട്. ഈ മാന്ദി നമുക്ക് പോസിറ്റീവായിട്ടാണോ വർക്കാകുന്നത് അല്ലെങ്കിൽ പോസിറ്റീവ് ആക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അതായത് അസ്ട്രോളജേഴ്സിന്റെ ഡിസ്ക്രിപ്ഷനാണ്. അവരവർക്ക് അവർക്ക് കണ്ടുപിടിച്ച് നല്ല ആചാര്യന്മാരെല്ലാം ഇത് കണ്ടുപിടിച്ച് തരാൻ പറ്റും. അപ്പോൾ ആ മാന്ദി നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അനിഴ നക്ഷത്രത്തിന്റെ ഒരു ഒരു ഇത് നേരെ പോയിട്ട് ശനി ഭഗവാന്റെ, അപ്പൊ ശനി ഭഗവാൻ എട്ടിന്റെ